വാടാനംകുറിശ്ശിയിൽ അമിതഭാരം കയറ്റിയ ടോറസ് വാഹനങ്ങൾക്കെതിരെ വിജിലൻസിന്റെ നടപടി. 16 ലോറികളിൽ നിന്നാണ് പിഴ ഈടാക്കിയത്. ക്വാറികളിൽ അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം വാടാനംകുറിശ്ശിയിലെ നാല് കരിങ്കൽ ക്വാറികളിൽ പരിശോധന നടത്തിയത്. മിന്നൽ പരിശോധനയിൽ കരിങ്കൽ കയറ്റിയ 14-ഓളം ടിപ്പറുകളിലും ടോറസ് ലോറികളിലും മതിയായ GST, geology പാസുകളോ മറ്റ് രേഖകളോ ഇല്ലാതെ അമിതഭാരം കയറ്റിയതായി കണ്ടെത്തി. കാലത്ത് 6:30 മുതൽ നടത്തിയ പരിശോധനയിൽ വാടാനംകുറിശ്ശിയിൽ നിന്ന് അമിതഭാരം കയറ്റിയ 14 ലോറികളിൽ നിന്ന് 13,22,000 രൂപ പിഴ ഈടാക്കി. മോട്ടോർ വാഹന വകുപ്പ് Enforcement, Mining and Geology, GST എന്നീ വിഭാഗങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു റെയ്ഡ്. പട്ടാമ്പിയിലെയും ഷൊർണൂരിലെയും വേ ബ്രിഡ്ജിൽ എത്തിച്ചായിരുന്നു ലോറികൾ തൂക്കിയത്. മിന്നൽ പരിശോധനയിൽ ഇൻസ്പെക്ടർമാരായ മിഥുൻ, അരുൺ പ്രസാദ്, ഗസറ്റഡ് ഉദ്യോഗസ്ഥനായ വ്യാസ്, ഷൊർണൂർ എസ്ഐമാരായ സുരേന്ദ്രൻ, ശശി ടി.ആർ., അശോകൻ, എസ്സിപിഒമാരായ ഉവൈസ്, കെ രാജേഷ് എന്നിവർ പങ്കെടുത്തു.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.